അങ്ങനെ ഇറാനിൽ അമേരിക്ക നടത്തിയേക്കാവുന്ന ആക്രമണം താൽക്കാലികമായി ഇല്ലാതായിട്ടാണ് ലോകത്തു നിന്നും വിവിധ വാർത്താ മാധ്യമങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് അമേരിക്ക ഇറാനെ ആക്രമിക്കാത്തത് എന്നുള്ളതിനെ പറ്റി കഴിഞ്ഞ കുറേ വീഡിയോയിൽ നമ്മൾ സംസാരിച്ചിരുന്നു. ഒന്നാമത്തെ കാര്യം എന്നുള്ളത് ഇറാൻ എന്ന രാഷ്ട്രത്തിന്റെ നിലനിൽപ്പാണ് എന്നുള്ളത്. ഇറാഖിനെ പോലെയോ അല്ലെങ്കിൽ നേരത്തെ ലിബിയയോ ആക്രമിച്ചതുപോലെ ആയിരിക്കില്ല ഇറാനെ ആക്രമിച്ചാൽ എന്നുള്ളതാണ്. ഇറാന് അവരുടേതായ സൈനിക സംവിധാനങ്ങളുണ്ട്, ആയുധ സംവിധാനങ്ങളുണ്ട്, അതുപോലെ തന്നെ പോരാട്ട വീര്യമുണ്ട്. അതുകൂടാതെ തന്നെ ഭരണകൂടത്തെ എല്ലാ രീതിയിലും പിന്തുണക്കുന്നതാണ് അവിടുത്തെ ഭരണ സംവിധാനങ്ങൾ എന്നുള്ളത്. സൈന്യമായാലും അല്ലെങ്കിൽ ബാസിജ് ഫോഴ്സ് എന്ന സമാന്തര സൈന്യമായാലും അതല്ലെങ്കിൽ അവിടെയുള്ള ജനവിഭാഗങ്ങളായാലും പൂർണ്ണമായിട്ടും അവിടുത്തെ അലി ഖമേനി നേതൃത്വം നൽകുന്ന രാഷ്ട്രത്തിന് പിന്നിൽ അണിനിരക്കാൻ തയ്യാറാവുന്നത് എന്നുള്ളതാണ്. അതുകൂടാതെ തന്നെ അലി ഖമേനിയെ ഏതെങ്കിലും രീതിയിലുള്ള വകവരുത്തൽ നടത്തുമോ അമേരിക്ക, അത്തരത്തിൽ നടത്തുമോ എന്നൊക്കെ ആളുകൾ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അലി ഖമേനി നിലവിൽ 86 വയസ്സുള്ള പ്രായമുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ഭൂരിഭാഗവും അയാൾ ജീവിച്ചു കഴിഞ്ഞു എന്നാണ് അയാൾ തന്നെ പറഞ്ഞിട്ടുള്ളത്. അയാളെ പോലെയുള്ള ഒരാളെ അപായപ്പെടുത്തുകയോ കൊല്ലുകയോ ചെയ്താൽ അത് ഇറാനെ ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ എന്നാണ്. തീർച്ചയായും ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇറാൻ എന്നുള്ള രാഷ്ട്രം നിലനിൽക്കുന്നത് ഒരു അലി ഖമേനി എന്നുള്ള വ്യക്തിക്ക് കീഴിലല്ല. നേരത്തെ ലിബിയയിൽ എന്താണ് സംഭവിച്ചത്? മുഹമ്മദ് ഗദ്ദാഫിക്ക് കീഴിലാണ് ആ രാജ്യം ഉണ്ടായിരുന്നത്. ഇറാഖിലാണെങ്കിൽ എന്താണ് സംഭവിച്ചത്? അവിടെ സദ്ദാം ഹുസൈന് കീഴിലാണ് ഉണ്ടായിരുന്നത്. അതിനപ്പുറം ആ രാഷ്ട്രത്തിന് ഒരു വ്യവസ്ഥിതി ഉണ്ടായിരുന്നില്ല. ഒരു ഏകാധിപത്യ ശൈലിയിലേക്കുള്ള അല്ലെങ്കിൽ ഒരു ആശയ അടിത്തറകൾ ഇല്ലാത്തടത്തോളം കാലം അവിടെ ഒരു നിലനിൽപ്പ് അസാധ്യമായിരുന്നു. അതുകൊണ്ടാണ് അമേരിക്കക്കെതിരെ പൊരുതാൻ പോലും ഇത്തരം രാജ്യങ്ങൾക്ക് കഴിയാതിരുന്നത്. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം വെനിസുലയല്ല ഇറാൻ എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. വെനിസുലയിൽ എന്താണ് സംഭവിച്ചത്? അവിടുത്തെ പ്രസിഡന്റിനെ നിക്കോളസ് മഡ്യൂറോയെ രായ്ക്കുരാമാനം അമേരിക്കയ്ക്ക് തട്ടിക്കൊണ്ടു പോകാൻ കഴിഞ്ഞു. പക്ഷേ ഇറാനിൽ കഴിഞ്ഞ തവണ ഇസ്രായേൽ 12 ദിന യുദ്ധം നടത്തി ഇറാനെ ആക്രമിച്ചു. അമേരിക്കൻ പിന്തുണയോട് കൂടിയിട്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോഴ് ഈ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ തന്നെ ഇറാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. ആ കാര്യം എന്നുള്ളത് ഗൾഫ് മേഖലയെക്കുറിച്ചാണ്. ഗൾഫ് മേഖലയിലുള്ള അമേരിക്കൻ വ്യോമത്താവളങ്ങൾ നിയമാനുസൃതമായ ഞങ്ങളുടെ ലക്ഷ്യമായിരിക്കുമെന്നതാണ് അത് പറഞ്ഞു വെക്കുന്നത്. നേരത്തെ അൽ ഉദൈദ് ഇവിടെ ഉണ്ടായിരുന്ന ഖത്തറിലെ അമേരിക്കൻ വ്യോമത്താവളമായ അൽ ഉദൈദിനെ അവിടെ കഴിഞ്ഞ തവണ ഇറാൻ ആക്രമണം നടത്തിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഒരു ടോക്കൺ അറ്റാക്ക് ആയിരുന്നു, പറഞ്ഞുകൊണ്ട് കൃത്യമായിട്ട് വിവരങ്ങൾ നൽകിക്കൊണ്ടുള്ള ഒരു ആക്രമണമായിരുന്നു. പക്ഷേ ഇപ്പോഴ് ഈ യുദ്ധത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങളേക്ക് ഇത്തരം രാജ്യങ്ങളെ ഉപയോഗിച്ചാൽ, അവിടുത്തെ വ്യോമത്താവളങ്ങളെ ഉപയോഗിച്ചാൽ ആക്രമിക്കുമെന്നുള്ള കർശനമായ തീരുമാനമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇറാൻ എന്നുള്ള രാഷ്ട്രം നിലവിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ തങ്ങളുടെ രാഷ്ട്രങ്ങളും അപകടത്തിലാകും എന്നുള്ള ബോധ്യം നിലവിൽ ഗൾഫിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾക്കുണ്ട്. കേവലം അമേരിക്കയോടോ ഇസ്രായേലിനോടോ ചേർന്ന് നിന്നതുകൊണ്ട് മാത്രം തങ്ങൾ സുരക്ഷിതരാണെന്ന മിഥ്യാധാരണ നിലവിൽ ഈ ഇത്തരം രാഷ്ട്രങ്ങൾക്കില്ല. ഖത്തറിൽ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തി ഖത്തറി പൗരനെ കൊലപ്പെടുത്തിയ സംഭവങ്ങൾ ഹമാസുമായിട്ട് അല്ലെങ്കിൽ ഗസയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം മറ്റ് അറബ് രാജ്യങ്ങളും ഈ അമേരിക്കൻ പിന്തുണ എത്ര കാലം തങ്ങൾക്കുണ്ടാവുമെന്നോ അല്ലെങ്കിൽ ആ പിന്തുണ കൊണ്ട് തങ്ങളുടെ രാഷ്ട്രത്തിന്റെ നിലനിൽപ്പ് എത്തരത്തിലായിരിക്കുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇറാനെ ലക്ഷ്യം വെക്കാൻ തങ്ങളുടെ രാജ്യങ്ങൾ ഉപയോഗപ്പെടുത്തിയാൽ നേരത്തെ സദ്ദാമിനെ ചെയ്തതുപോലെ അല്ലെങ്കിൽ മറ്റുള്ള അധിനിവേശങ്ങൾ പോലെ അഫ്ഗാനിസ്ഥാനിലുണ്ടായ അധിനിവേശങ്ങൾ പോലെ ഒന്നും പോലായിരിക്കില്ല. ഇറാന്റെ ഭൂപ്രകൃതി തന്നെ അത്തരത്തിലാണ്. എവിടെ ഏതെങ്കിലും രീതിയിലുള്ള കരയാക്രമണം നടത്തി അവിടത്തേക്ക് അമേരിക്കൻ സൈന്യം പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല. കാരണം എന്താണ്? അവിടെ വ്യത്യസ്തമായ ഭൂപ്രകൃതിയാണുള്ളത്. അവിടുത്തെ അതിനെപ്പറ്റിയുള്ള ഒരു ഡീറ്റെയിലിങ്ങും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇല്ല. 45 വർഷം ഉപരോധം നേരിട്ട ഒരു രാജ്യത്ത് കടന്നു കയറുക എന്നുള്ളത് തീർച്ചയായിട്ടും കഴിയാത്ത കാര്യമാണ്. അതുകൂടാതെ തന്നെ കഴിഞ്ഞ ദിവസം അലി ഖമേനിക്കും ഇറാനിയൻ ഭരണകൂടത്തിനും പിന്തുണ നൽകിക്കൊണ്ട് അവിടെ ഇറങ്ങിയ ജനക്കൂട്ടമാണ് ആ രാജ്യത്തിന്റെ യഥാർത്ഥ ശക്തി എന്നുള്ളത്. അവിടെ അവർ രാഷ്ട്രീയമായി ബോധമുള്ളവന്മാരാണ്. ഈ രാജ്യത്ത് തങ്ങളുടെ രാജ്യത്ത് ആരാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത്? അത് അമേരിക്കയുടെ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹുമാണെന്ന് ഇറാനിയൻ നേതൃത്വം പറഞ്ഞു കഴിഞ്ഞു. അത് ജനങ്ങൾ അപ്പാടെ തന്നെ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇവിടെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് ഈ രാഷ്ട്രത്തെ അസ്ഥിരപ്പെടുത്താനാണ്, അവരുടെ താല്പര്യങ്ങൾ നടത്താനാണ്, അതല്ലാതെ തങ്ങളുടെ പുരോഗതിക്കല്ല എന്നുള്ള കാര്യം അവിടുത്തെ ജനതയെ സംബന്ധിച്ചിടത്തോളം അറിയുന്ന കാര്യമാണ്. അതുകൂടാതെ തന്നെ അവരുടെ കയ്യിലുള്ള മിസൈലുകൾ, അത്യാധുനിക മിസൈലുകൾ, ആ മിസൈലുകൾക്ക് ഇസ്രായേലിന്റെ റഡാർ സംവിധാനത്തെ, അമേരിക്കൻ റഡാർ സംവിധാനത്തെ മറികടന്ന് തുളച്ചു കയറാൻ കഴിയുന്നുണ്ട് എന്ന് കഴിഞ്ഞ 12 ദിന യുദ്ധം മനസ്സിലാക്കി തന്ന കാര്യമാണ്. ഇസ്രായേലിന്റെ പ്രധാന കേന്ദ്രങ്ങളെയൊക്കെ അവർക്ക് ലക്ഷ്യം വെക്കാനും ആ ലക്ഷ്യം പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ച് ഇറാൻ ആക്രമിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇറാൻ ലോകത്തിലെ വൻ ശക്തിയൊന്നുമല്ല അമേരിക്കയെ പോലെ. പക്ഷേ ഇറാനിയൻ പ്രതിരോധം അച്ചുതണ്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അലി ഖമേനിയെ പോലെയുള്ള ഒരു പരമോന്നത നേതാവ് എന്നുള്ളത് ഒരു ഷിയ പാരമ്പര്യമാണ് യഥാർത്ഥത്തിൽ ഇറാൻ ഇപ്പോൾ ഉള്ളത്. സുന്നി ഇസ്ലാമിലെ രണ്ട് അവാന്തര വിഭാഗങ്ങളൊന്ന് സുന്നി, മറ്റൊന്ന് ഷിയ. ഈ രണ്ട് വിഭാഗങ്ങളാണുള്ളത്. ഇതിൽ തന്നെ ഈ ഷിയ വിഭാഗത്തെ പ്രതിനിധീകരിക്കുന്നതാണ് അലി ഖമേനി അടക്കമുള്ള ആളുകൾ. ഷിയ വിശ്വാസധാര പിന്തുടരുന്ന ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അവർ അവരുടെ ആത്മീയ നേതൃത്വമായി കാണുന്നത് ഇറാനിയൻ പരമോന്നത നേതാവിനെയും അതുപോലെ തന്നെ അവിടുത്തെ നേതൃത്വത്തെയുമാണ്. അങ്ങനെയുള്ള ഒരു രാഷ്ട്രത്തെ, അതായത് തങ്ങളുടെ പരമോന്നത നേതാവിനെ തന്നെ ആക്രമിച്ച് ഏതെങ്കിലും രീതിയിലുള്ള ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയാൽ അത് ലോകമെമ്പാടുമുള്ള ഷിയ വിശ്വാസധാരയെ ഉണർത്തിവിടുന്ന സാഹചര്യത്തിലേക്ക് മാറും. അത് ഇറാഖിൽ പ്രതിസന്ധി ഉണ്ടാക്കും, അത് സിറിയയിൽ പ്രതിസന്ധി ഉണ്ടാക്കും, അത് ലെബനനിൽ പ്രതിസന്ധി ഉണ്ടാക്കും. ഇങ്ങനെ തുടങ്ങിയ പല രാജ്യങ്ങളിലും ഇവരെ പിന്തുണക്കുന്ന വിഭാഗങ്ങൾക്കിടയിൽ പ്രതിസന്ധി ഉണ്ടാക്കും. അവർ പല രീതിയിലും അമേരിക്കൻ ലക്ഷ്യങ്ങളെ ലക്ഷ്യം വെക്കാം. നേരത്തെ അൻസാറുള്ള അടക്കം, യമനിലെ ഹൂത്തികൾ അഥവാ അൻസാറുള്ള അടക്കം ഇവരെ പിന്തുണക്കുന്നവരാണ്, ഇവരുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരാണ്. അപ്പൊ അവരടക്കം ഈ രീതിയിൽ പ്രതികരിക്കും. ഇങ്ങനെ ലോകത്ത് വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതകളും അമേരിക്ക മുന്നിൽ കാണുന്നുണ്ട്. പിന്നീട് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇത്തരം ഒരു ഇറാനെ ഏതെങ്കിലും രീതിയിലുള്ള അസ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള നേട്ടങ്ങൾ കൊയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതിനുള്ള ഒരു അവസരമായിട്ടാണ് ഈ പ്രതിഷേധങ്ങളെ അമേരിക്കയും ഇസ്രായേലും കണ്ടത്. പക്ഷേ അമേരിക്കയും ഇസ്രായേലും അവിടെ ഇടപെട്ടതോടു കൂടിയിട്ട് അവിടെ പ്രതിഷേധക്കാരുടെ യഥാർത്ഥ അവകാശങ്ങൾ പോലും ഇല്ലാതാവുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇവർ ഇവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നതായിരുന്നു ഇറാന്റെ വിമർശനം. തങ്ങളുടെ രാഷ്ട്രത്തെ വളരെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നത്, അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ നടത്തുന്നുള്ളത് എന്നതായിരുന്നു അവരുടെ വിമർശനം. അതുകൂടാതെ തന്നെ ഇസ്ലാമിക് റവല്യൂഷന് ശേഷം അവിടുത്തെ ജനതയെ കൃത്യമായിട്ട് ബോധവാന്മാരാക്കി അവരെ രാഷ്ട്രീയപരമായി ഉത്ബോധിപ്പിച്ച് ഇറാൻ എന്ന രാഷ്ട്രം നിർവഹിക്കുന്ന ഉത്തരവാദിത്വവും അതുപോലെ തന്നെ അത് അമേരിക്കയെയും ഇസ്രായേലിനെയും എതിർക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെയും മനസ്സിലാക്കാൻ അവിടുത്തെ ജനതയ്ക്ക് സാധിക്കുകയും ആ ജനത അവർക്ക് പിന്നിൽ അണിനിരക്കുകയും ചെയ്തു. നിലവിലുള്ള സാഹചര്യത്തിൽ വെനസ്വേലയെ പോലെയുള്ള ഒരു പരമാധികാര രാഷ്ട്രത്തിൽ കടന്നു കയറിക്കൊണ്ട് അവിടുത്തെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ട് പോകാൻ ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും സാധിക്കുമ്പോഴും ഇപ്പോഴും അമേരിക്കയെ ചെറുത്തു നിന്നതിന്റെ പേരിൽ അമേരിക്കയ്ക്കും അതുപോലെ തന്നെ പാശ്ചാത്യ ഇസ്രായേൽ അടക്കമുള്ള രാജ്യങ്ങൾക്ക് എതിരെയുള്ള രാഷ്ട്രങ്ങൾ, അതിന് വിഭിന്നമായ രീതിയിൽ സഞ്ചരിക്കുന്ന രാഷ്ട്രങ്ങൾ മുഴുവൻ രാഷ്ട്രങ്ങളുടെയും അതുപോലെ തന്നെ ലോകത്തിലെ വിവിധ വിഭാഗങ്ങളുടെയും പിന്തുണ ഇറാന് ലഭിച്ചിട്ടുണ്ട്. അമേരിക്കയെയും ഇസ്രായേലിനെയും എതിർക്കുന്ന ലോകത്തിലെ ഭൂരിഭാഗം ജനതയും ഇറാനെ ഈ ഒരു വിഷയത്തിൽ പിന്തുണക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നം അഭിമുഖീകരിക്കുന്ന ഒരു സമയത്ത് പോലും അതിനെ നിശ്ചയദാർഢ്യത്തോടു കൂടി നേരിടാനും ആ പ്രതിസന്ധിയെ മറികടക്കാനും ഇറാനിയൻ ജനതയ്ക്കും ഇറാനിയൻ എന്ന രാഷ്ട്രത്തിനും കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഇനി ഏത് നിമിഷവും യുദ്ധം ഉണ്ടാവുമോ എന്ന് കണ്ടറിയേണ്ട കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നത്തിൽ അകപ്പെട്ടാൽ അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളെ പോലെയൊക്കെ ആക്രമിച്ച് ഇല്ലാതാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇല്ല എന്ന് അമേരിക്കക്ക് കൃത്യമായിട്ട് അറിയാം, അത് ഇസ്രായേലിനും അറിയാം. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ബെഞ്ചമിൻ നെതന്യാഹു അവിടെ നിന്ന് നാട് വിട്ടതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ഒരു പ്രത്യേക വിമാനത്തിൽ അദ്ദേഹം എവിടെ പോയതാണെന്ന് അറിഞ്ഞൂടാ. അദ്ദേഹം അവിടെ നിന്നും നാട് വിട്ടു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോഴേ ആളുകൾ, ജനങ്ങൾ കരുതി ഏത് നിമിഷവും ആക്രമണം ഉണ്ടാവുമെന്ന്. പക്ഷെ ഇതുവരെയും ആക്രമണം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഏത് നിമിഷം ഞങ്ങളുടെ സഹായം എത്തുമെന്ന് ഇറാനിയൻ ജനതയോട് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. പക്ഷേ ആ ഒരു സഹായം അവിടെ ഉണ്ടായിരുന്ന ആഭ്യന്തര കുഴപ്പങ്ങളിൽ മൊസാദിന്റെയും അതുപോലെ തന്നെ CIAയുടെയും ഇടപെടലല്ലാതെ മറ്റുള്ള സൈനികമായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്.
ഇതുകൂടാതെ തന്നെ ഈ ഗൾഫ് മേഖലയിൽ ഉണ്ടാവുന്ന രാഷ്ട്രങ്ങളിൽ ഉണ്ടാവുന്ന ഒരു അരക്ഷിതാവസ്ഥയുണ്ട്. അവിടുത്തെ എണ്ണയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ അവിടുത്തെ ബിസിനസ്സും ജീവിത ചുറ്റുപാടുകളുമായി ബന്ധപ്പെട്ട വിഷയത്തിലും ഇത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. കാരണം ഇറാനെ അസ്ഥിരപ്പെടുത്താൻ പോയാൽ അത് എല്ലാ രാജ്യങ്ങൾക്കും കുഴപ്പമായിട്ട് തീരുന്ന കാര്യമായിട്ട് മാറും. അത് മറ്റുള്ള രാജ്യങ്ങളിലേക്കും കുഴപ്പമുണ്ടാക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടുകൂടിയാണ് അമേരിക്ക താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇതിൽ നിന്നും പിന്തിരിയുന്നത്. പക്ഷേ ഇറാൻ എന്ന രാഷ്ട്രത്തെ നിരന്തരമായ അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യം വെക്കാനുള്ള സാധ്യതയുണ്ട്. ആ ലക്ഷ്യം വെക്കലിനെ മറികടക്കാനുള്ള മറുതന്ത്രങ്ങൾ ഇറാൻ എന്ന് പയറ്റുന്നോ അന്ന് മാത്രമേ ഇറാൻ എന്നുള്ള രാഷ്ട്രം അതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയൂ എന്ന് പറയേണ്ടത്. പ്രത്യേകിച്ചും ഫലസ്തീനിയൻ സ്വതന്ത്ര പോരാട്ടവും ഫലസ്തീൻ ജനതയ്ക്ക് നൽകുന്ന പിന്തുണയും ഫലസ്തീൻ എന്ന രാഷ്ട്രത്തിന് നൽകുന്ന പിന്തുണയുമാണ് ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളത്. ആ ഒരു വിഷയത്തിൽ ഇസ്രായേൽ എന്നുള്ള അവിടുത്തെ സയണിസ്റ്റ് അധിനിവേശ ഭീകര രാഷ്ട്രം അവിടെ നിലനിൽക്കുമ്പോൾ അവരെ ഇല്ലാതാക്കാത്തിടത്തോളം കാലം ഈ പ്രതിസന്ധി നിരന്തരമായി ഇറാൻ അഭിമുഖീകരിച്ചു കൊണ്ടേയിരിക്കും. ആ ഒരു പ്രതിസന്ധി അവരുടെ ഭരണകൂടത്തിന്റെ ഭാഗമായിട്ട് മാറും. ആ പ്രതിസന്ധിയെ മറികടക്കണമെങ്കിൽ അവിടെ ഇല്ലാതാവേണ്ടത് ഇസ്രായേൽ എന്നുള്ള രാഷ്ട്രവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്. ലോകമെമ്പാടും ഫലസ്തീനിയൻ ജനതയ്ക്ക് പിന്തുണ നൽകുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇറാൻ നടത്തുന്ന ശ്രമങ്ങൾ അല്ലെങ്കിൽ ഇറാൻ നടത്തുന്ന ഏതെങ്കിലും രീതിയിലുള്ള നീക്കങ്ങളും മാത്രമായിരിക്കും ഇറാൻ എന്ന രാഷ്ട്രത്തിന്റെ അതിജീവനത്തിനുള്ള ഏറ്റവും സുപ്രധാനമായ മാർഗം എന്നുള്ളത്.